നിർമ്മാണം പൂർത്തീകരിച്ച കരുനാഗപ്പള്ളി മാളിയേക്കൽ റെയിൽവേ മേൽപ്പാലം തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ടാണ് ബിജെപി പ്രവർത്തകർ മാർച്ച് നടത്തിയത്.
പ്രതിഷേധം, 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 ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം.
കരുനാഗപ്പള്ളി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലുമൂട് ജംഗ്ഷനിൽ നിന്നുമാണ് മാർച്ച് ആരംഭിച്ചത്. പാലത്തിന്റെ ഇരുവശങ്ങളിൽ സ്ഥാപിച്ച ബാരിക്കേഡുകൾ തകർത്ത പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. വാഹനം കടത്തിവിടാനുള്ള ശ്രമവും പോലീസ് ഇടപെട്ട് തടഞ്ഞു. തുടർന്ന് നടത്തിയ സമരം ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം അജിമോൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഒട്ടനവധി കേന്ദ്ര പദ്ധതികളും അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ പദ്ധതികളും സമയബന്ധിതമായി ഉദ്ഘാടനം ചെയ്യാതെ കാട് പിടിച്ചു കിടക്കുന്ന പ്രവണത നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ അവസരത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടി എന്ന നിലയിൽ, ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ കർത്താക്കൾ എന്ന നിലയിൽ, കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിലെ ജനങ്ങളോടുള്ള പ്രതിബദ്ധത മനസ്സിലാക്കിക്കൊണ്ട് ബിജെപി കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ഈ പാലം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി.
ബിജെപി മണ്ഡലം പ്രസിഡന്റ് കെ ആർ രാജേഷ് അധ്യക്ഷത വഹിച്ചു.
മുഖ്യമന്ത്രിയുടെയും മരുമകന്റെയും സൗകര്യാർത്ഥം മാത്രമേ തുറന്നു കൊടുക്കുകയുള്ളൂ എന്നുള്ള അധികാരി വർഗത്തിന്റെ ദുർവാശിക്കെതിരെ ഇവിടുത്തെ സമസ്ത ജനവിഭാഗത്തിന്റെയും വികാരം ഭാരതീയ ജനതാ പാർട്ടി കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ ഇവിടെ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ മാളിയേക്കൽ റെയിൽവേ മേൽപ്പാലം പ്രതീകാത്മകമായി ഉദ്ഘാടനം ചെയ്യുന്ന ഈ ചടങ്ങ്.
മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് ശാലിനി രാജീവൻ, ഓച്ചിറ മണ്ഡലം പ്രസിഡന്റ് ശരത്ത്, സതീഷ് തേവനത്ത്, സുനിൽ സാഫല്യം, ആർ മുരളി തുടങ്ങിയവർ പങ്കെടുത്തു. മാർച്ചിന് അനിൽ വാഴപ്പള്ളി, വിശ്വനാഥൻ, കുട്ടൻ ശാന്തി, അനിൽ തെന്നല, വിനോദ് വന്ദനം, ധന്യ അനിൽ, സതീഷ്, ജോബ്, ബിജു കിളിയന്തറ, സജീവൻ, ബിജു, അജിത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karunagappally.